എതിരേറ്റയോണത്തിനെണ്ണം ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല, അഞ്ചല്ല, 61ഓളം. 61 ഓണങ്ങൾ വിട പറഞ്ഞകലുന്നു. 62-ാമത്തോണമടുക്കുമ്പോൾ അറിയുക നാടിൻ്റെ വൈഭവസ്മരണകൾ. നാടിൻ്റെ വൈഭവസ്മരണകൾ വിങ്ങുന്ന നാളികേരപ്രായമായ നമ്മുടെ ജീവിത സരണിയിൽ ഓർത്തെടുത്തിടണം ഓരോ ഓണവും. ഓണത്തിനെണ്ണം 61 കടക്കുമ്പോൾ 5 വർഷത്തിൻ മുമ്പ് ഇങ്ങോട്ടേക്കെത്തിയ ഓണത്തിനോർമ്മകൾ ഉള്ളിൽ നിറയ്ക്കണം. എന്തെന്തു വൈഭവം, എന്തെന്തു ചിന്തകൾ, എന്തെന്തു നന്മകൾ, എല്ലാം വിശുദ്ധം പവിത്രം മനോഹരം. ഒന്നിനുമേതിനും കുറവില്ലാതെത്രയോ മോർത്തോർത്തെടുക്കേണ്ടതാണു നമ്മുടെ ഓണനാളുകളോരോന്നും. നമ്മുടെ ഓണനാളുകളോരോന്നും. ഓണത്തിൻ പുകളുകളേറെ, ഓണത്തിൻ പുകളുകളേറെ നിറയുന്ന നാടാണു കേരളം. കേരള നാടിൻ്റെ സാക്ഷാൽ തലസ്ഥാനം, കേരള നാടിൻ്റെ ക്യാപിറ്റൽ. ഓണനാളൊത്തിരി ആഘോഷമാക്കുന്ന നമ്മുടെ നാടിൻ മഹത്വങ്ങളേറെ നിറയുന്ന ഓണനാളിൻ്റെ ആർപ്പുകളെങ്ങും ഉയർന്നിടുന്നു.
5 വർഷം തികയ്ക്കുന്ന ഈ നാളിൽ ഓർത്തോർത്തെടുക്കേണ്ടയൊത്തിരി കാര്യങ്ങളുണ്ടിവിടെ നിത്യം സ്മരണയായി. ഓരോ ദിനങ്ങളും എതിരേറ്റു നമ്മളെ, ഓരോ ദിനങ്ങളും എതിരേറ്റു നമ്മളെ ഉച്ചസ്വരത്തിലുണർത്തിടുന്നു ഓണസന്ധ്യ തൻ മാഹാത്മ്യസ്വത്വങ്ങൾ. ഓണമാണേവർക്കും ആനന്ദദായകം. ഓണത്തോളം നല്ല വാർത്ത എങ്ങുണ്ട് എങ്ങുണ്ട് ഓർത്തോർത്തു നോക്കുക. ഓണനാളോർമ്മയിൽ മാറാത്തതാകണം ഓണമാണേവർക്കും എന്നാളും സൗഹൃദം. ഓരോ ദിവസവും ഓണത്തിനോർമ്മകൾ നമ്മിൽ നിറയണം, നിറയ്ക്കണം. ഓണമില്ലാത്തൊരു ദിനവും നമുക്ക്, ഓണമുണ്ണാത്തൊരു ദിനവും നമുക്ക് കേരള ജനതയ്ക്ക് ഭൂഷണമല്ലോർക്ക. ഓണമാഘോഷിക്കുമ്പോൾ ഓണമായി നമ്മുടെ ജീവിത സരണിയിൽ ഓരോരോ ചിന്തകൾ മായാതെ മറയണം നിത്യസൗഹൃദ സന്ദേശമായും. ഓണം മഹാകേമം, ഓണം മഹാകേമം. ഓണമാണെല്ലാവർക്കും സൗഹൃദം പകരുന്ന രംഗം. ഓണമാണൊരുമ തന്നോർമ്മ തന്നാഹ്ലാദം പകരുന്ന സുസ്മേര സുദിനം. ഓണമാണെല്ലാ സമഭാവനയ്ക്കും മുകുളമായി നിൽക്കുന്ന സത്യസ്മാരകം. ഓണം നമ്മുടെ ഹൃദയതലങ്ങളിൽ നിന്നും മായാതെ എന്നും നിലനിന്നിടേണം. ഓണമേ ഓണമാണേവർക്കും. ഓർക്കുക അക്ഷരത്തനിമയിൽ ഓർത്തോർത്തെടുക്കുക അക്ഷരത്തെറ്റുകളില്ലാത്ത ഓണനാളാഘോഷിച്ചിടുവാൻ നമ്മൾക്കു സാധ്യമല്ലാതായി.
ലോകം മറന്നുപോയി, കാലം മറഞ്ഞുപോയി, ഓണസന്ധ്യകൾ എങ്ങും വിടർത്തുന്ന ജീവിതസരണിയിൽ നമ്മൾ തൻ ജീവിത വഴികളിൽ ഓർത്തോർത്തെടുക്കണം ചിതൽ തിന്ന ബാല്യങ്ങൾ. ഭാഗം ചെഞ്ചുരുട്ടി, താളം ആദി, പഞ്ചാമൃതം മട്ട്. ചെമ്പൊന്നിൻ നിറം നമിക്കും ചെമ്പകസുമമേ നല്ല അമ്പിയം നമ്പരേശൻ ചുംബിച്ച സൗഗന്ധികേ. നമ്പിടുന്നവർക്കിമ്പമേകിടും നിൻ പദം ചെറുകുസുമനാമകി ആനന്ദമധു തുളുമ്പും ആനന കമലം സദാ. മനുജഭൃംഗാളികളെ അനുപമമാകർഷിക്കും മനുജഭൃംഗാളികളെ അനുപമമാകർഷിക്കും തനുവു മിതിനില്ലപവാദ മനുദിനവു മിതിനു തെളിവു സുലഭം. യേശുവാം ശിശുവനൽപം ആശിച്ച സുരഭീഭാഗ്യേ ഈശന്നു മന്ദാരമേ ശൈശവസന്മാർഗമേ. കുശലശീലമൊടശുവാമിനെ വശനാക്കിടണേ സുരലോകത്തിന് ദൈവമാതാവിനെ നിത്യം കൈവളർന്നിടുന്ന ഭക്ത്യാ. ദൈവം കഴിഞ്ഞാൽ പിന്നെ കൈവല്യ കാരണമായി അവനിയിലു ത്രിദിവ മതിലു മവലംബമായി കരുതി ധാവിതേ. ലോകേശനെ മാതാവോടെ ആകർഷിച്ചവളെ ഞാനും ശോകം വെടിഞ്ഞിവരെ ആകൽപ്പം സ്നേഹിക്കുവാൻ തൂകണേ വരകുസുമ മനുഷ്യ മകതെളിവോടെ കനിഷ്ഠ. വടക്കയിൽ മത്തായി കത്തനാർ രചിച്ചത്.
സിദ്ധൌഷധ കുറിപ്പുകൾ. പാമ്പ് കടിച്ച ദിക്കിൽ സൂചി കൊണ്ടോ മറ്റോ കുത്തി വ്രണപ്പെടുത്തി അവിടെ പുകയില ചുട്ട് കരിച്ച് ആ ഭസ്മം പുരട്ടണം. കുറച്ച് കഴിഞ്ഞാൽ ചുമന്ന നിറത്തിൽ ഒരു വെള്ളം ആ വ്രണത്തിൽ കൂടെ വന്നു തുടങ്ങും. വിഷം ആ വെള്ളത്തിൽ കൂടി ഇറങ്ങിപ്പോവുകയും ചെയ്യും. രണ്ടോ മൂന്നോ പുകയില ഇടങ്ങഴി വെള്ളത്തിൽ തിളപ്പിച്ച് ഇരുനാഴിയാക്കി വിഷം ഏറ്റയാളെ കുടിപ്പിക്കുക. അരമണിക്കൂറിനുള്ളിൽ വിഷമൊക്കെ ഛർദ്ദിച്ചു പോകും. 3. ചൂടുവെള്ളത്തിൽ സാധാരണ പുകയിലപ്പൊടിയിട്ട് കലക്കി കുടിക്കാൻ കൊടുത്താലും മേൽപ്രകാരമുള്ള നിവൃത്തി കിട്ടും. സിദ്ധൌഷധക്കുറിപ്പുകൾ. കാട്ടുതുളസി സമൂലം കഷായം വെച്ച് സേവിക്കുകയോ കാട്ടുചേന ശുദ്ധി ചെയ്ത് നെയ്യിൽ വറുത്ത് ഭക്ഷണത്തിൻ്റെ കൂടെ ഉപയോഗിക്കുകയോ ചെയ്താൽ അർശോപദ്രവം ശമിക്കുന്നതാണ്. സ്വർണം, ചെമ്പ്, വയമ്പ് ഇവ അരച്ച് കുഞ്ഞുങ്ങൾക്ക് രാവിലെ പതിവായി കൊടുത്തുകൊണ്ടിരുന്നാൽ രക്തശുദ്ധി, ദീപനം, ബുദ്ധിശക്തി, ഓജസ്, നിറം ഇവ ഉണ്ടാകുന്നതാണ്. പഴുത്ത ചേർക്കുരു തൊലി കളഞ്ഞ് ശുദ്ധിയാക്കി ഉണക്കിപ്പൊടിച്ച് തേനിൽ കുഴച്ച് സേവിച്ചാൽ ബുദ്ധികൂർമ്മതയും ഓർമ്മശക്തിയും ഉണ്ടാകും. കോ പത്രിക.
തിരുവിതാംകൂർ നിയമനിർമ്മാണ സഭയുടെ അടുത്ത യോഗം കർക്കടകം മുതൽ നടക്കുന്നതാണ്. ദിവാൻ മിസ്റ്റർ രാഘവയ്യയുടെ ശമ്പളം 3000 റുപ്പിക ആക്കി ഒരു കൊല്ലത്തേക്ക്. ബാക്കിയൊക്കെ ചിതൽ തിന്നു പോയി. ചിതൽ തിന്ന ജീവിത പാഠങ്ങളൊക്കെയും ചിതയിലേക്കെറിയുവാൻ മത്സരിക്കുന്നവർ ഓർമ്മിച്ചിരിക, ജീവിതം ചിതൽ തിന്ന നാളുകൾ എങ്കിലും. അമ്മയ്ക്ക് പിറവി തിരുനാൾ മംഗളം. കന്യാത്വത്തിനൊരന്തരം ചെറുതുമേശീടാതെ ചെറുതുമേശീടാതെ ഗർഭം ധരിച്ചെന്നോ നീ പ്രസവിച്ചു നിന്നുടയ സൃഷ്ടാവായ ദൈവത്തിനെ. അന്നാളിൻ മഹിമാവതി അന്നാളിൻ മഹിമാവതീവ അന്നാളിൻ അമഹിമാവതീവ കുതുകാലോർത്തിന്നിതാ നിൻപദം നിൻപദം തന്നെ ഞാൻ പണിയുന്നു ഭാഗ്യവതിയുമാ ഭാഗ്യവതിയാമമ്മേ തുണയ്ക്കെന്നെ നീ. ഫാദർ ജോസഫ് ഏണേക്കാട്. ലോകം കന്തുകമെന്ന പോലൊരു കരത്തിൽ താങ്ങിയും സത്വരം നൽകാൻ മറ്റതുയർത്തിയും വിലസിടും ദൈവാത്മജന്നമ്മയായി ശോകാപ്തിക്കൊരു ബോധമായി പ്രയതമായി പുൽക്കൂട്ടിൽ വാണിടു മെന്നേ കാലം ബമ യച്ചിടട്ടെ മറിയം അവ്യാപ്തി അവ്യാഹതം. കൂർക്കമറ്റം സ്കറിയ ഡീക്കൻ.
കാലിക്കൂട്ടിലുഴന്നു കേഴു മൊരുതൻ, കാലിക്കൂട്ടിലുഴന്നു കേഴുമൊരുതൻ ചോരക്കുമാരന്നു താലോലിച്ചുമ്മകൾ വെച്ചു നന്മുല കൊടുത്തിടുന്ന ലോകാംബികേ. ചേലിൽ ത്വൽപദ പങ്കജങ്ങളനിശം സേവിക്കു മിദ്ദാസനെ പാലിച്ചുണ്ണിയൊടൊത്തു നീ മമ മനോരംഗേ വിളങ്ങിയിടേണമേ, വിളങ്ങിയേണമേ. പൊൻകുന്നം VJ Joseph. കന്യാത്വത്തിനു ഭംഗമേതുമണയാതീ ലോകരക്ഷാർത്ഥമാ യന്യൂന പ്രിയമാർന്നു വന്ന പരനെ പെറ്റൊരു കന്യശുഭേ കന്യേശുഭേ. മാന്യത്വം തവയോർക്കിലെത്ര മഹിമാവാരാണു വർണ്ണിച്ചിടു അന്യായസ്ഥിതനായ പാപി ഇവനെ പറ്റിയൻ പാലകി. ടി മാത്യു തിരുതാളിൽ, വാഴക്കുളം. ആദത്തിൻ ദോഷമയ്യോ നരനെ നരകമാം കുണ്ടിലേക്കാക്കിയേറ്റം മോദത്തോടേശുദേവൻ വ്യഥയതു സകലം നീക്കി നിൻ പുത്രനായി. ഈ ഭാഗ്യം കൊണ്ടു നാഥേ ത്രിഭുവനമതിലും സുന്ദരീ ധന്യശീലേ ശോഭിക്കുന്നിന്നു നീയും സുരകുലമതിലെന്നംബികേ താരകം പോൽ. KA Sebastian. ഉണ്ണിക്കാലു കുടഞ്ഞ സഖ്യതരമാം ശീതത്തിനാലമ്മതൻ കണ്ണിൽ തന്നെ കരഞ്ഞു നോക്കി ശയനം കൊള്ളുന്ന പൊന്നുണ്ണിയെ തിണ്ണം കൗതുക മോടെടുത്തു മടിയിൽ ചേർത്തിട്ടു ചുംബിക്കുമെൻ വിണ്ണിന്നീശ്വരി മേരി, വിണ്ണിന്നീശ്വരി മേരി യംബ സദയം വീക്ഷിച്ചു രക്ഷിക്കുമാം, സദയം വീക്ഷിച്ചു രക്ഷിക്കുമാം. പാലാത്തറ K Cherian. ഏറ്റം സ്വസ്തി പറഞ്ഞിടുന്നു ജനനീ ശ്രീയേശുവാമുണ്ണിയെ പെറ്റിട്ടങ്ങു മുറയ്ക്കു നല്ല പഴവും പാലും കൊടുത്താസ്തയാ പോറ്റിക്കൊണ്ടതിഭക്തിപൂർവം അനിശം സ്നേഹിച്ചു സേവിക്കുവാൻ മറ്റാർക്കും ലഭിയാത്ത ഭാഗ്യമിതിനാൽ സൗഭാഗ്യവാരാർന്നിധേ.
മാത്യു കുമ്പുക്കൻ, ചിറക്കടവ്. ധന്യേ സമസ്ത മനുജാ വലിയാലുമേറ്റം, ധന്യേ സമസ്ത മനുജാവലിയാലുമേറ്റം, ധന്യേ സമസ്ത മനുജാവലിയാലുമേറ്റം മാന്യേ വിശുദ്ധരുടെ നായകി ദേവമാതേ. കന്യാവ്രതത്തിനണുവും കറയേശിടാത്ത, കന്യാവ്രതത്തിനണുവും കറയേശിടാത്ത കന്യേ നമോസ്തു സതതം തവ ഭവ്യപൂർണേ, തവ തവ ഭവ്യപൂർണേ, തവ ഭാഗ്യപൂർണേ, തവ ഭാഗ്യപൂർണേ.